ക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായ എഴുതിയ സുവിശേഷം പത്താം അധ്യായം മുപ്പതാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു എന്നാൽ നിങ്ങളുടെ തലയിലെ രോമവുമെല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു ദൈവത്തിൻ്റെ സർവജ്ഞാനം അതിശയകരമാണ് കാരണം നമ്മളെക്കുറിച്ച് നമ്മൾക്ക് തന്നെ കൂടുതലായി ഒന്നും അറിയില്ല എന്നാൽ ദൈവത്തിന് നമ്മെ പൂർണ്ണമായും അറിയാം ഒരു ഭക്തൻ ഇപ്രകാരം പറയുകയുണ്ടായി നിൻ്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും തിരുസന്നിധി വിട്ട് ഞാൻ എവിടേക്ക് ഓടും ഞാൻ സ്വർഗത്തിൽ കയറിയാൽ നീ അവിടെ ഉണ്ട് പാതാളത്തിൽ എൻ്റെ കിടക്ക വിരിച്ചാൽ നീ അവിടെ ഉണ്ട് ഞാൻ ഉഷസിൻ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അറ്റത്ത് ചെന്ന് പാർത്താൽ അവിടെയും നിൻ്റെ കൈ എന്നെ നടത്തും നിൻ്റെ വലം കൈ എന്നെ പിടിക്കും ഇരുട്ട് എന്നെ മൂടിക്കളയട്ടെ വെളിച്ചം എൻ്റെ ചുറ്റും രാത്രിയായി തീരട്ടെ എന്ന് ഞാൻ പറഞ്ഞാൽ ഇരുട്ട് പോലും നിനക്ക് മറവായിരിക്കില്ല രാത്രി പകൽ പോലെ പ്രകാശിക്കും ഇരുട്ടും വെളിച്ചും നിനക്ക് ഒരുപോലെ തന്നെ പിന്നെ എങ്ങനെ ദൈവക്രോധത്തിൽ നിന്നും നരകശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും ദൈവത്തിൻ്റെ ക്രോധത്തിൽ നിന്ന് നമുക്ക് സ്വയമായി രക്ഷപ്പെടാൻ സാധിക്കില്ല അതിനാൽ ദൈവം തൻ്റെ ഏകജാതനായ കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് മനുഷ്യനായി അയച്ചു അവൻ വിശുദ്ധനും നിഷ്കളങ്കനും നിരപരാധിയുമാണ് എന്നാൽ സർവ മാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ കാൽവറി ക്രൂശിൽ സ്വയം യാഗമായി തീർന്നു മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു അവനിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും ദൈവക്രോധത്തിൽ നിന്നും പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും നിങ്ങൾക്കും അപ്രകാരം കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന